ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് LCDയുടെ ഒരു മോണിറ്റർ കേടായിപ്പോയിട്ടുണ്ട്. അത് നന്നാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാനായിട്ട് അത് അഴിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പവർ സപ്ലൈ ആയിരിക്കും പോയിരിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മോഡലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മോഡലാണ്. ഇത് നമുക്ക് കമ്പ്യൂട്ടറിലേക്കും നമുക്ക് CCTVക്കും മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പുറകിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പീക്കറൊന്നുമുള്ള ടൈപ്പല്ലത്, വെറും ചെറിയൊരു മോണിറ്ററാണ്. 15 ഇഞ്ച് അല്ലെ 15 ഇഞ്ചല്ല 15 സെൻറ്റിമീറ്റർ ഈ അളവിലുള്ള ചെറിയൊരു LCD സ്ക്രീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്നോരോന്ന് നമ്മൾ അഴിക്കുവാണത്. അഴിക്കുന്ന നമ്മൾ വളരെ ശ്രദ്ധിച്ച് അഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീനൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പവർ സപ്ലൈ ആണ് നമ്മൾ നോക്കുന്നത്. പവർ സപ്ലൈയിലെ കറണ്ട് അടുത്ത ബോർഡിലേക്ക് ചെല്ലുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പവർ സപ്ലൈ ഭാഗമാണ് നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണത്. അപ്പോൾ പവർ സപ്ലൈ ആദ്യമായിട്ട് ചെക്ക് ചെയ്യുക. മെയിൻ ബോർഡിലേക്ക് LCD സ്ക്രീനിലേക്ക് പോകുന്ന സപ്ലൈ അവിടെ എത്തുന്നുണ്ടോ എന്ന് അറിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ മെയിനായിട്ടുള്ള ബോർഡിൽ നമ്മൾ നോക്കുക. അതിൽ നിന്ന് ഔട്ട്പുട്ട് LCD സ്ക്രീനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ അത് വർക്കാകത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വിവിധ ഘട്ടങ്ങളിലായിട്ട് വിവിധ തരത്തിൽ നമുക്ക് അതിനെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഈ കാണുന്നതാണ് ഇതിൻ്റെ LCD panel എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ്. വളരെ സിമ്പിളായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം. മെയ്ഡ് ഇൻ ചൈന, അതാണ് ഈ പാനലിൻ്റെ നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത്. അതിൻ്റെ മോഡൽ നമ്പരും കാര്യങ്ങളുമൊക്കെ ഈ കാണുന്ന വളരെ 5000 രൂപ താഴെ വില മാത്രമേ ഈ 14 ഇഞ്ച് ഇതിനുള്ളൂ. ഇതിൻ്റെ പവർ സപ്ലൈ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ പവർ സപ്ലൈക്കാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കമ്പോണൻസാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുണ്ടോ, ഈ കാണുന്ന കമ്പനിയാണ് മോഡൽ. അപ്പോൾ ഇതിൻ്റെ 2017 മോഡലാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഉണ്ടത് 12 വോൾട്ട്, 9 വോൾട്ട് DC, ചെറിയ വോൾട്ടുകളാണ്, മില്ലിഗ്രാമൊക്കെയാണ് അതിൻ്റെ സപ്ലൈ. ഇതിൻ്റെ വയറാണ് ഈ പോയിരിക്കുന്നത്. ഈ വയർ പോയിരിക്കുന്നത് 12 വോൾട്ട് 9 വോൾട്ടാണ്. ഇതിൻ്റെ ബ്ലാക്ക് കൊടുത്തിരിക്കുന്നത് നമുക്ക് നമ്മൾ കാണാൻ പറ്റുന്നുണ്ടോ? ബ്ലാക്ക് ഇത് കോമൺ ആണ്. ബ്ലാക്ക് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 9 വോൾട്ടും 12 വോൾട്ടുമായിട്ടാണ് അവിടെ അത് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പവർ സപ്ലൈയിൽ എവിടെയാണ് കംപ്ലൈൻറ്റ് പറ്റിയിരിക്കുന്നത് അത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അതിൻ്റെ പവർ സപ്ലൈ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്വിച്ചിൻ്റെയാണത്. സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നതിൻ്റെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സ്വിച്ചിന് വോളിയം കൂട്ടാനും കുറയ്ക്കാനും ചാനൽ മാറ്റാനും മെനു അങ്ങനെയുള്ളതിൻ്റെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സ്പീക്കറൊന്നുമില്ല. ഇത് ഈ മോണിറ്ററായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നതാണ്. ഇത് അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതാണ് ഇത്. ഇതിന് സൗണ്ട് സിസ്റ്റം ഒന്നും ഉള്ളതല്ല.
ഇത് ഓൺലി സ്ക്രീൻ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് CCTVകൾക്ക് നോക്കുന്നതും അതുപോലെ കമ്പ്യൂട്ടറിന് കൊടുക്കുന്നതും മാത്രമായിട്ടുള്ളൊരു LCD, LED അല്ല, LCD screen മാത്രമാണ്. അതിൻ്റെ ഒരു ഏറ്റവും ചെറിയൊരു പവർ സപ്ലൈ ആണ് നമ്മളിവിടെ കാണുന്നത്. ഇതിൻ്റെ കാലിലേക്ക് കൊടുത്തിരിക്കുന്ന കണക്ഷനൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിനി പവർ സപ്ലൈ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പവർ സപ്ലൈയിലാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്.
നമ്മൾ പവർ സപ്ലൈ അങ്ങ് ചെക്ക് ചെയ്യണം. നമ്മൾ AC-യുടെ കോഡ് കുത്തിയിട്ടുണ്ട്. ആ കോഡ് കുത്തിയതിന് ശേഷം നമ്മൾ കൈ കൊണ്ടൊന്നും തൊടരുത്. തൊട്ട് കഴിഞ്ഞാൽ അടി കിട്ടും. അതുകൊണ്ട് കൈയൊന്നും ടച്ച് ചെയ്യാത്ത രീതിയിൽ നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് അതിൻ്റെ ഔട്ട്പുട്ട് നോക്കണം. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ 12 വോൾട്ടാണ് ഔട്ട്പുട്ട് വരുന്നത്. അതാണ് LCD സ്ക്രീനിലേക്ക് വരുന്നൊരു പവർ സപ്ലൈ. അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മൾട്ടിമീറ്റർ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒന്നും കാണിക്കുന്നില്ല, മൈനസ് പോലും കാണിക്കുന്നില്ല, അതിലേക്ക് സപ്ലൈ വരുന്നതേ ഇല്ല. അപ്പോൾ ആ ബോർഡിൻ്റെ മെയിനായിട്ടുള്ള പവർ സപ്ലൈയിലാണ് കംപ്ലൈൻറ്റ് പറ്റിയിരിക്കുന്നത്. അതാണ് നമ്മൾ പല രീതിയിലും നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അതിൻ്റെ കമ്പൗണ്ട്സൊക്കെ നമ്മൾ ചെക്ക് ചെയ്തെങ്കിലും ഏതാണ് പോയിരിക്കുന്നത് അറിയാൻ പറ്റത്തില്ല. അതിൻ്റെ സെൻറ്ററിലൊരു പവർ സപ്ലൈയുടെ IC ഉണ്ട്. അത് കംപ്ലൈൻ്റായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബോർഡ് മാറുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ സെയിം ICയും കമ്പൗണ്ടും ഉണ്ടെങ്കിൽ മാത്രം നമുക്കത് റിപ്പയർ എടുക്കാൻ പറ്റും. അത് വലിയ ചടങ്ങ് പിടിച്ചൊരു കേസാണ്. ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബോർഡ് തന്നെ അങ്ങ് മാറുക എന്നുള്ളതാണ്. അല്ലെ സിമ്പിളായിട്ടുള്ള ചെറിയ റെസിസ്റ്റൻസോ കുഞ്ഞു കപ്പാസിറ്ററോ ഒക്കെ പോയതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് മാറ്റി വെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതൊന്നും അല്ല പോയിരിക്കുന്നത്. പിന്നെ എളുപ്പത്തിന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടെക്നിക്കൽ പദ്ധതിയാണ് AC current ഇതിൽ വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് കാണിക്കുന്നൊരു ടെസ്റ്റാണ് ഇത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് സപ്ലൈയുടെ കാര്യത്തിൽ എന്തെങ്കിലും കാരണവശാൽ ഇളകിയിരിക്കുകയോ വല്ലതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടത്തില്ല. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് സപ്ലൈ AC എന്ന് DC-യിലോട്ട് എത്തുന്നോളം വരെയുള്ള സപ്ലൈകൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അതുകൂടാണ്ട് ഔട്ട്പുട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് 12 വോൾട്ടിൻ്റെ ഒരു LED bulb, LED-യുടെ സ്ട്രിപ്പ് ബൾബ് നമ്മൾ കണക്ട് ചെയ്ത് നോക്കി. അപ്പോൾ സപ്ലൈ വരുന്നില്ല. അതേ സംബന്ധിച്ച് AC-യുടെ ആ ഭാഗങ്ങളെല്ലാം വർക്കാവുന്നുണ്ട്. അയോട് വരെയുള്ള ഭാഗങ്ങളെല്ലാം വർക്കാവുകയും നമ്മൾ ബൾബാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ ബൾബെല്ലാം തെളിയുകയും മറ്റുമെല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് AC-യുടെ ഭാഗമെല്ലാം കറക്റ്റാണ്. പക്ഷേ DC ആക്കാൻ വേണ്ടിയിട്ട് ഉള്ള കറണ്ട് വരുന്ന ഭാഗത്താണ് ഈ കംപ്ലൈൻറ്റ് സംഭവിച്ചിരിക്കുന്നത്. ബോർഡിൽ തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറൊക്കെ നമുക്ക് കാണാനായിട്ട് നമുക്ക് സഹായിക്കുന്നുണ്ടത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കത് കണ്ടുപിടിക്കാനായിട്ട് ഇതിൻ്റെ കമ്പോണൻസ് ഒന്നും നമുക്ക് മാർക്കറ്റിൽ കിട്ടണമെന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ച് നന്നാക്കി എടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ ചെയ്യാനുള്ളത്. അപ്പോൾ വളരെ ഭദ്രമായിട്ട് തന്നെ പവർ സപ്ലൈ നമുക്ക് വേറെ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെ പുറത്ത് കൊടുത്ത് അത് തന്നെ ഉണ്ടോയെന്ന് അറിയുന്നതിന് വേണ്ടി അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് വരുത്തേക്കും ഇത് ചുമ്മാ വാരി വലിച്ചിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് വളരെ ഭദ്രമായ രീതിയിൽ തന്നെ അതുപോലെ തന്നെ നമ്മൾ അത് മടക്കി അല്ലേ, മടക്കി അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് റീഫിറ്റ് ചെയ്ത് വെക്കുവാണ്. പവർ സപ്ലൈ ബോർഡാണ് നമ്മൾ അഴിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സ്ക്രീനൊക്കെ വെക്കുന്ന സമയത്തെല്ലാം ക്ലിപ്പാണ്. അത് ക്ലിപ്പ് ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. സ്ക്രൂ ഡ്രൈവ് വെച്ച് നമ്മൾ തിക്കിയാണ് എടുത്തത്. അത് പൊട്ടി പോകാത്ത രീതിയിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നല്ല മൈന്യൂട്ടായിട്ടുള്ള പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ചെറിയ ലോക്കുകളാണ്. ആ ലോക്ക് വീണ് ഇരിക്കുക. ഏറ്റവും പുറകിലാണ് ഒരു 5-8 സ്ക്രൂ ഉള്ളൂ. അത് നമുക്ക് പിന്നീട് പവർ സപ്ലൈ ഒക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് അത് മുറിക്കാൻ മതി. തൽക്കാലം എടുത്ത് മാറ്റി വെക്കുന്നോളം വരെയും നമ്മളിങ്ങനെയുള്ള ചെറിയ ചുക്കട വിത്തികളൊക്കെ ചെയ്തെടുത്ത് സാധനം മാറ്റി വെക്കും. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ പവർ സപ്ലൈ ആണ്. മെയിൻ പവർ സപ്ലൈ എന്ന് പറഞ്ഞാൽ ഈ കറണ്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കൂടിയും കുറഞ്ഞുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പവർ സപ്ലൈ നമുക്ക് കേടായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏകദേശം ഒരു 5 വർഷത്തോളം ഇത് പ്രവർത്തിച്ചു. അതിന് ശേഷമാണ് ഈ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ബോർഡ് അഴിച്ച് നോക്കിയ സമയത്ത് അതിൻ്റെ പുറകുവശമെല്ലാം കൂടെ ചൂടായി കരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഈ കാണുന്നതാണ് അതിൻ്റെ പവർ സപ്ലൈ ബോർഡിൻ്റെ മുകൾ ഭാഗം ഈ കാണുന്നതാണ്. ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ്. ഇതുവരെയും വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thank you.